നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായ അധികാരമേറ്റതിന് ശേഷം അമേരിക്കയെ ഉടച്ചു വാർക്കുന്ന തരത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. അതുവരെ നിലനിന്നു പോന്നിരുന്ന സമവാക്യങ്ങൾ മൊത്തം മാറ്റിയെഴുതാനുള്ള തിരക്കിലാണ് ട്രംപ്. യൂറോപ്പിനോട് മുഖം തിരിച്ച് റഷ്യയെ കൂട്ടുപിടിക്കാനും ഇന്ത്യയുമായുള്ള ബന്ധം ഒരു സുരക്ഷിത അകലത്തിൽ നിലനിർത്താനും ചൈനയ്ക്കും കാനഡയ്ക്കും മേൽ ചുങ്കം ചുമത്തി സമ്മർദ്ദ വലയം തീർക്കാനും തുടങ്ങി ആഗോളതലത്തിൽ വ്യാപാര സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടും അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കാര്യമായ മാറ്റം വരുത്തിയും ട്രംപ് പുതിയ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഈ നടപടികൾ ഉണ്ടായിരുന്നിട്ടും ആഗോള അസംസ്കൃത എണ്ണവില ട്രംപ് പ്രതീക്ഷിച്ചതുപോലെ ഉയർന്നിട്ടില്ല എന്നാണ് ശ്രദ്ധേയം. പകരം ആഗോള സാമ്പത്തിക വളർച്ചയുടെ അഭാവം കാരണം അവ കുറയുകയാണ് ചെയ്യുന്നത്. എണ്ണ വിപണിയിൽ റഷ്യയുടെ പങ്ക് ഏറെ നിർണായകമാണ്. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം റഷ്യയുടെ എണ്ണയ്ക്ക് യൂറോപ്യൻ നിരോധനം ഏർപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. എന്നിരുന്നാലും ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിയന്ത്രണങ്ങളില്ലാതെ റഷ്യ എണ്ണ കയറ്റുമതി ചെയ്യുന്നത് തുടരുന്നുണ്ട് താനും. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിയിരുന്നെങ്കിൽ എണ്ണവില ബാരലിന് $100 കവിയുമായിരുന്നു. എന്നിട്ടും ഇത് സംഭവിച്ചില്ല. ഇത് വിപണി ലഭ്യത വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചു. റഷ്യൻ എണ്ണ കൊണ്ടുപോകുന്ന കപ്പലുകൾക്ക് അമേരിക്ക ഉപരോധം ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായുള്ള ട്രംപിന്റെ അടുത്ത ബന്ധം കാരണം അതിന്റെ ഫലപ്രാപ്തിയും അനിശ്ചിതത്വത്തിലാണെന്നാണ് തുടരുന്നത്. മാത്രമല്ല, റഷ്യയുടെ നോർഡ് സ്ട്രീം 2 പ്രകൃതിവാതക പൈപ്പ് ലൈൻ സജീവമാക്കാനുള്ള പദ്ധതിയെ അമേരിക്കയുടെ നിക്ഷേപകർ പിന്തുണയ്ക്കുന്നുവെന്നാണ് ഉന്നത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയ്ക്കും ജർമ്മനിക്കും ഇടയിലെ ഈ ഗ്യാസ് പൈപ്പ് ലൈൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുക്രൈൻ സമാധാന ചർച്ചകളിൽ ഒരു ലിവറേജായി വർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായുള്ള നോർഡ് സ്ട്രീം 2 ഓപ്പറേറ്ററുടെ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ മത്തിയാസ് വാർണിംഗ് ആണ് ഈ കരാർ രൂപീകരിക്കുന്നതെന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് അവകാശപ്പെട്ടത്. ഇത് ഡൊണാൾഡ് ട്രംപിന്റെ റഷ്യയുമായുള്ള അടുപ്പത്തിന്റെ വ്യാപ്തി കാണിക്കുന്നുവെന്ന് ഔട്ട്ലെറ്റ് എഴുതി. തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് നോർഡ് സ്ട്രീം 2-നെ വിമർശിക്കുകയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒക്ടോബറിൽ ഒരു അഭിമുഖത്തിൽ തന്റെ പ്രവർത്തനങ്ങൾ പദ്ധതിയെ തകർക്കുമെന്നും ട്രംപ് വെടിപൊട്ടിച്ചിരുന്നു. എന്നാൽ തന്റെ രണ്ടാം ടേമിന്റെ തുടക്കം മുതൽ ട്രംപ് ഈ നിലപാടുകളിൽ നിന്ന് മലക്കം മറിയുകയും മറുകണ്ടം ചാടി അമേരിക്ക റഷ്യ ബന്ധങ്ങളിൽ ശ്രദ്ധേയമായ ഒരു മാറ്റത്തിന് തുടക്കമിടുകയും ചെയ്തു. യുക്രൈനിലെ സമാധാന ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്നതിനായി അമേരിക്കയിലെ ബിസിനസ്സുകാർ വൈറ്റ് ഹൌസുമായി ബന്ധപ്പെടുന്നതാണ് വാർണിംഗിന്റെ പദ്ധതിയെന്ന് ഫിനാൻഷ്യൽ ടൈംസ് എഴുതി. ട്രംപിന്റെ സംഘത്തിലെ ചിലർ നോർഡ് സ്ട്രീം 2-നെ സമാധാന ചർച്ചകളിൽ ഒരു സാധ്യതയുള്ള സ്വാധീനമായി കാണുന്നതായും റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.
നോർഡ് സ്ട്രീം 2 ഉടമയായ ഗാസ്പ്രോമുമായുള്ള ഉപരോധാനന്തര കരാറിന്റെ രൂപരേഖ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നിക്ഷേപകരുടെ ഒരു കൺസോർഷ്യം തയ്യാറാക്കിയതായി റിപ്പോർട്ടുണ്ട്. വിശ്വസനീയമായ ഊർജ വിതരണക്കാരനാകാൻ റഷ്യ എപ്പോഴും നിർബന്ധം പിടിച്ചിട്ടുണ്ട്. വാങ്ങുന്നവർ ഉണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള വാതക വിതരണം പുനരാരംഭിക്കാൻ റഷ്യക്ക് താൽപര്യമുണ്ടെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് വ്യക്തമാക്കിയിരുന്നു. 2022-ൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് റഷ്യയെ ഊർജത്തിനായി ആശ്രയിക്കുന്നത് ഇല്ലാതാക്കാൻ ബ്രസൽസ് ശ്രമിച്ചിരുന്നു. അതിന്റെ ഫലമായി അമേരിക്കയിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് LNG വാങ്ങുന്നത് വർദ്ധിപ്പിക്കുകയും ഉണ്ടായി. ഇതൊക്കെയാണെങ്കിലും ചില യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും ഇന്ധനവും LNGയും വാങ്ങുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് സത്യം. യുക്രൈനിലെ സമാധാന കരാറിന്റെ ഭാഗമായി റഷ്യൻ പൈപ്പ് ലൈൻ ഗ്യാസ് ഇറക്കുമതി പുനരാരംഭിക്കുന്നതിനുള്ള ഓപ്ഷൻ പാശ്ചാത്യ ഉദ്യോഗസ്ഥർ പരിഗണിക്കുന്നതായി ജനുവരിയിൽ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് യൂറോപ്പിലെ ഊർജ്ജവില കുറയ്ക്കാനും ബ്ലോക്കിന്റെ വ്യവസായിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കാനും കാരണമാകുന്നെന്ന് വക്താക്കൾ വാദിച്ചു. ചൈനീസ് സമ്പദ് വ്യവസ്ഥ തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും എണ്ണ ഉപഭോഗം വർദ്ധിപ്പിച്ചിട്ടില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ചൈനീസ് നിരത്തുകളിൽ വൈദ്യുതി വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതാവാം ഈ പ്രവണതയെന്ന നിഗമനങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എണ്ണ ഡിമാൻഡ് ഭാവിയിലും ഇതേ തലത്തിൽ തന്നെയാകും ഉണ്ടാവുക. ഒപെക് പ്ലസ് രാജ്യങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി എണ്ണ ഉൽപാദനം നീചപ്പെടുത്തിയിരിക്കുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഡിമാൻഡ് ഉയർത്താനാണ് കാരണം. അംഗരാജ്യങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം ഇക്കാര്യത്തിലും ഉണ്ട്. കൂടുതൽ എണ്ണ വിപണിയിലെത്തിയാൽ വില ഇനിയും താഴുമെന്നതാണ് കാരണം. ഒപെക് നിയന്ത്രണത്തിലും എണ്ണവില ഉയരാത്തതിന് ഒരു കാരണമായി പറഞ്ഞിരുന്നത് റഷ്യയുടെ ഇടപെടലായിരുന്നു. ഇറാഖ് തുർക്കി പൈപ്പ് ലൈൻ വഴി കുർദിസ്ഥാനിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഉടൻ വിപണിയിലെത്തുമെന്നാണ് ഇറാഖ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നീക്കം പ്രതിദിനം 1,85,000 ബാരൽ എണ്ണ വിപണിയിലേക്ക് കൊണ്ടുവരും. ഇത് ആഗോള വിലകൾ കുറയ്ക്കാനുള്ള സാധ്യതയും ഉണ്ട്. ദൈനംദിന വിതരണ പരിധി കവിഞ്ഞാൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് $60 കുറയുമെന്നതിൽ ഒപെക് പ്ലസ് ഇറാഖിന്റെ നടപടികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ ആവശ്യത്തിന്റെ 80% ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് അത്തരമൊരു കുറവ് ഗുണം ചെയ്യും. നിലവിൽ ക്രൂഡ് ഓയിൽ ബാരലിന് ഏകദേശം $72 എന്ന നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്. ഇറാഖ് അതിന്റെ വിതരണ പരിധി കവിഞ്ഞാൽ കുർദിഷ് എണ്ണയുടെ വരവ് വലിയ കൂടുതൽ താഴേക്ക് കൊണ്ടുപോയേക്കാം. ഊർജ ഇറക്കുമതിക്കുള്ള ചെലവ് കുറയ്ക്കുന്നതിലൂടെ ഇന്ത്യ പോലുള്ള പ്രധാന ഇറക്കുമതിക്കാർക്കാണ് ഈ സാഹചര്യം ഗുണകരമാകുക. അമേരിക്ക, റഷ്യ തുടങ്ങിയ ശക്തികളുടെ വിവിധ ഭൗമരാഷ്ട്രീയ സംഘങ്ങളുടെ സംഘർഷങ്ങളും സാമ്പത്തിക തന്ത്രങ്ങളും ഉണ്ടായിരുന്നിട്ട് കൂടിയും ആഗോള ക്രൂഡ് ഓയിൽ വിലയെ ഉൽപാദന നിലവാരവും ഇലക്ട്രിക് വാഹനങ്ങൾ പോലുള്ള ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള ഒന്നിലധികം ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട് എന്നത് പറയാതിരിക്കാനാവില്ല. Kerala news Malayalam.